ഈ മുതലാക്കുന്ന നിങ്ങളെപ്പോലെ വീട്ടുകാരെ കിടന്നിങ്ങനെ പറ്റിക്കുന്ന കുറേ ടീംസുകളുണ്ട്. ഞാൻ സീരിയസ് ആയിട്ട് പറയാം, നിങ്ങൾ അന്ധമായിട്ട് വിശ്വസിക്കല്ലേ. ഇപ്പം തന്നെ ഓരോ ആ കുടുംബം മൊത്തം മോശമായിട്ട് കിടക്കുകയാണ് ഇവരൊരുത്തി കാരണം. ആ കുടുംബം, ആ ചെക്കൻ്റെ കുടുംബം, അദ്ദേഹം മരിച്ചുപോയി. ഇപ്പം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെ പോലും വിടാതെ പിടിച്ച് ഇങ്ങനെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അറിയാതെ ആട്ടം കണ്ട് കുറേ ആൾക്കാർ പൈസയും കാര്യങ്ങളും അയച്ചു കൊടുക്കുകയൊക്കെ ചെയ്യും. അത് കണ്ട് സൂഹിക്കാൻ ചില അവന്മാരൊക്കെ ലൈഫിൽ കയറി വന്നു. അവന്മാരൊക്കെ പണവും തട്ടിക്കൊണ്ട് അവന്മാർ നൈസായിട്ട് സ്കൂട്ടാവുകയൊക്കെ ചെയ്യും. ഇപ്പോൾ ഇവരുടെ കറക്റ്റ് സ്വഭാവം എന്താണെന്ന് ഈ വോയിസിനകത്ത് എല്ലാ കാര്യങ്ങളും വെളിപ്പെടുത്തുന്നുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടം വന്ന കാര്യം എന്ന് വെച്ചാൽ ഈ 3-4 മാസം ഒരു വീഡിയോ ഇടാത്തതിൻ്റെ റീസൺ തന്നെ ആ ഒരൊറ്റ ഒരു കാര്യമാണ്, പ്രഗ്നൻ്റ് ആയത്. മീൻസ് ഓക്കെ, അതും ഒന്നാലോചിച്ച് അദ്ദേഹം മരിച്ചു. മരിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ഇതിനു മുമ്പൊക്കെ ഇച്ചിരി ഇതായിട്ട് സപ്പോർട്ടായിട്ടാണ് സംസാരിച്ചത്. എൻ്റെ കാരണം കല്യാണം കഴിക്കുന്ന ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ലൈഫിൽ ആരെങ്കിലുമൊക്കെ വന്ന് കൂടെ ഉള്ളത് നല്ല 5 മക്കളൊക്കെ ഉള്ളതെന്ന് നമ്മൾ സപ്പോർട്ടായിട്ടാണ് സംസാരിച്ചത്. പക്ഷേ ഇതിന് മുമ്പ് ഒരു പണി പറ്റിച്ച് നൈസായിട്ട് അത് അബോഷനും ചെയ്തപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, എന്ത് വിലയാണ് ഇവർ കൊടുക്കുന്നത് സത്യത്തിൽ. ഓക്കെ, ഇതിന് മറുപടി നിങ്ങൾ കറക്റ്റായിട്ട് കൊടുക്കുക, നിങ്ങൾ സബ്സ്ക്രൈബേഴ്സ് കറക്റ്റായിട്ട് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും എൻ്റെ കമൻറ്റ് ബോക്സിലിടുക. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. വെണ്ണില്ല.